ആ, ഞാൻ കണ്ടുപിടിച്ച ദിവസം രാത്രി ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നെ ഇവരെ ഉറങ്ങാൻ അനുവദിച്ചിട്ടില്ലായിരുന്നു. നമ്മളാ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് പോലും എൻ്റെ ഒരു കാൽക്കുലേഷൻ ശരിയാണെങ്കിൽ ഒരു വെളുപ്പാങ്കാലത്തെ മൂന്ന് മണി, മുപ്പതാം തീയതി ഒരു മൂന്ന് മണിയോളം സമയം വരും ഈ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ഏതാ ഈ വീഡിയോ ഷൂട്ട് ചെയ്ത് അവർ
അപ്പൊ ഇവരിങ്ങനെ മാറി മാറി എന്നെ വിളിച്ച് ശല്യം ചെയ്തുകൊണ്ടിരുന്നപ്പോഴായിരുന്നു അതിനകത്ത് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം അശ്വിൻ ചേട്ടൻ എന്ന് അവർ സേവ് ചെയ്തിട്ടുണ്ട്. അശ്വിന്റെ ഫോണിലാണ് അവസാനം പുള്ളിക്കാരുടെ ഹസ്ബൻഡ്സ് കിടന്ന് വിളിച്ചുകൊണ്ടിരുന്നത്, വിളിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ അശ്വിൻ അവസാനം എടുത്തിട്ട് എൻ്റെ കയ്യിൽ ഫോൺ തരികയാണ് ചെയ്തത്. ഇവരിതുപോലെ വിളിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞ് എനിക്ക് തന്നു. തന്നപ്പോഴാണ് ഇത്രയും നേരം എന്നെ ശല്യം ചെയ്തതിൻ്റെ ഒരു പൊട്ടിത്തെറിക്കലും കൂടെയാണ് ഞാൻ അതിനകത്ത് കാണിച്ചത്. കാര്യം ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് അവരോട് പറയുന്നുണ്ട്, എനിക്ക് ഉറങ്ങണം എന്ന് പറയുന്നു, എന്തുണ്ടെങ്കിലും നാളെ നോക്കാമെന്ന് പറഞ്ഞു. ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ എൻ്റെ വീട്ടുകാരോട് പറയുക, കാരണം ഞാൻ പ്രഗ്നൻ്റ് ആണ്. ഞാൻ ഇപ്പം സത്യം പറഞ്ഞാൽ എയ്റ്റ് മന്ത്സിലോട്ടായി, ഇപ്പോൾ എനിക്ക് ഈ മന്തിന് ഡെലിവറി ഉണ്ടാവും. അപ്പം ഞാൻ പറഞ്ഞു എനിക്കിത് ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല, ഇത്രയും പ്രഷർ എനിക്ക് എടുക്കാൻ പറ്റില്ല. വേറൊരു ജോലിയുള്ള ഒരാളാണ് എൻ്റെ ഹസ്ബൻഡ്, പുള്ളിയുടെ തലയ്ക്ക് എനിക്കിത് വെക്കാൻ വയ്യ. ഞാൻ പറഞ്ഞു ഞാൻ ഈ ഇതെൻ്റെ പേരൻസിനെ ഏൽപ്പിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ അത് ആ പിള്ളേർ ഒരുപാട് പാനിക് ചെയ്തു. കാര്യം അന്ന് രാത്രി വേണമെങ്കിലും മീഡിയയിലെ ആൾക്കാരെ എനിക്ക് പരിചയമുണ്ട്, എനിക്ക് വേണമെങ്കിൽ ഒരു മെസ്സേജ് അയക്കാം എന്നുള്ളതേ ഉള്ളൂ, ഇതാ ഇങ്ങനെ പറ്റി എന്ന് പറഞ്ഞു. പക്ഷെ എന്നിട്ട് ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ അടുത്ത ദിവസം രാവിലെ ആവട്ടെ, ഒന്ന് മനസ്സൊന്ന് ഒന്ന് ക്ലിയർ ആയിട്ട് നമുക്ക് ചിന്തിക്കാം എന്ന് വെച്ചിട്ടാണ് ഞാൻ ഇരുന്നത്. അപ്പോഴേ അവർ കോൺടാക്ട് ചെയ്ത് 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 ഞാൻ പൊട്ടിത്തെറിക്കുന്ന ആ ഒരു വീഡിയോ വെളിയിലോട്ട് വിട്ടത് വരെ. മേ ബി അവർ വിചാരിച്ചിട്ടും ഉണ്ടാവാം ഞാൻ രണ്ട് തെറി വിളിക്കുന്ന കേട്ട് കഴിയുമ്പോൾ മീഡിയക്കാരായാലും ഏഹ്, ജനങ്ങളായാലും എല്ലാവരും എൻ്റെ അഗൻസ്റ്റ് വരും, ഓ ഈ പെണ്ണ് എന്താ ഗർഭിണിയായിട്ട് ഇത്ര തെറി വിളിക്കുന്നു എന്നുള്ള ചോദ്യം വരുന്നു. പക്ഷെ അത് ഓരോരുത്തരുടെ മാനസികാവസ്ഥയാണ്. എന്നെ ആ അവസ്ഥയിൽ കൊണ്ട് എത്തിച്ചത് അവരായിരുന്നു. എന്നിട്ട് അതിൽ പോലും അവര് ചേച്ചി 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 എന്ന് വിളിച്ചു വരുന്നു. ഞാൻ അപ്പോഴും അവരോട് എന്നെ ചേച്ചി എന്നിനി വിളിച്ചു പോരുന്നെന്ന് പറയുന്നുണ്ട്. കാര്യം ഞാൻ അത്രയ്ക്ക് ഇവർക്ക് ഇവർക്ക് വ്യക്തമായി അറിയാം, ഇവരെ ഇവരെന്നെ ചേച്ചിയായിട്ട് ഞാൻ ഇവരെ അനിയത്തിയായിട്ട് പോലത്തൊരു ബന്ധമായിരുന്നു ഞാൻ കണ്ടിരുന്നത്. പക്ഷെ ഇവര് ഇപ്പൊ തന്നെ അതിൽ വിനിത എന്ന് പറയുന്നൊരു കുട്ടി ഒരു സ്റ്റാൻഡ് ഇല്ലാത്തൊരു കുട്ടിയായിട്ട് മീഡിയയ്ക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. കാര്യം ഒരു സംസാരിച്ചു തുടങ്ങുമ്പോൾ ആദ്യം പറയുന്നു ദിയ മാഡം, അഞ്ച് സെക്കൻഡ് കഴിയുമ്പോൾ പറയുന്നു ദിയ ചേച്ചി, എന്നാൽ അടുത്ത രണ്ട് സെക്കൻഡ് കഴിയുമ്പോൾ ദിയ, പിന്നെ പറയുന്നു അവൾ. അപ്പൊ ആ കുട്ടിക്ക് തന്നെ ഒരു സ്റ്റാൻഡ് ഇല്ല. അത് ആ മൂന്ന് പേരുടെ നിങ്ങൾക്ക് തന്നെ വ്യക്തമായി മീഡിയയിൽ കാണാം. നമ്മളായിട്ട് ആരെയും പറ്റി ഇനി പറയണ്ട, അവരെല്ലാം കാണിച്ചു കഴിഞ്ഞു, ലോകത്തും എല്ലാവരും കണ്ടില്ല. അത് മാത്രമല്ല മീഡിയക്കാരും ഈ കേരളത്തിലുള്ള ഇത്രയും പേര് ഇപ്പോൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നത് ഞാൻ പോലും ഞെട്ടിപ്പോയി. കാര്യം എനിക്ക് പൊതുവേ സോഷ്യൽ മീഡിയയിൽ ഞാൻ എന്തിട്ടാലും ഫിഫ്റ്റി ഫിഫ്റ്റിയാണ്. ഫിഫ്റ്റി പെർസെന്റ് ആൾക്കാർ നല്ലത് പറയും, ഫിഫ്റ്റി പെർസെന്റ് ആൾക്കാർ മോശം പറയും, അതിപ്പോൾ എന്ത് നല്ലത് ചെയ്താലും. പക്ഷേ ഈ കാര്യത്തിൽ നമ്മളെല്ലാവരും ഒരു ഒറ്റക്കെട്ടായിട്ട് എല്ലാവരും എൻ്റെ കൂടെ നിൽക്കുകയാണ്. നമുക്ക് അവർക്ക് ശിക്ഷ കൊടുക്കണം എന്ന് പറഞ്ഞ് തന്നെ എന്നെക്കുറിച്ച് റോങ് ആയിട്ടിടുന്ന യൂട്യൂബേഴ്സ് പോലും നല്ലതിട്ട് ഞാൻ കണ്ടു, അതിൽ ഞാൻ കമന്റും ചെയ്തിട്ടുണ്ട്. I am very very thankful to the media, police and the social media viewers. I am really thankful. കാരണം നിങ്ങൾ എല്ലാവരുടെയും ഒരു സപ്പോർട്ടും കൂടെയാണ് ഞാൻ ഇപ്പോൾ ഇവിടെ ചിരിച്ചിങ്ങനെ ഇരിക്കുന്നത്. ഇല്ലെങ്കിൽ ഞാൻ തളരാനുള്ള എല്ലാം ഇതിനകത്തുണ്ടായിരുന്നു.
ഈ കേസ് ഇതൊക്കെ വന്നതിന് ശേഷമേ അവർ പിന്നീട് ഇങ്ങനെ എന്തെങ്കിലും കോൺടാക്ട് ചെയ്തിട്ടുണ്ടോ? ഇത്തരം വിഷയങ്ങൾ ഉണ്ടായതിനു ശേഷം പിന്നീട് അവർ കോൺടാക്ട് ചെയ്തിട്ടുണ്ടോ?
അവരുടെ ഭാഗത്തുനിന്ന് ഒരു കോണ്ടാക്റ്റും ഉണ്ടായിട്ടില്ല. ഇല്ല,
ഈ സംസാരിച്ചത് ഇവരോട് സംസാരിച്ചത് പൈസ തരുന്നെങ്കിൽ അങ്ങനെ അങ്ങ് തീർന്നു പോകട്ടെ എന്ന് വിചാരിച്ചിട്ടാണോ ഈ കേസ് കൊടുത്തത്?
സ്വാഭാവികമായിട്ടും. കാരണം വെച്ച് കഴിഞ്ഞാൽ
നിയമ ഇത്രയും ഇത്രയും ഒരു വലിയ ഹ്യൂജ് എമൗണ്ട്, അപ്പോൾ നിയമ നടപടി ആദ്യം തന്നെ കൊടുക്കണ്ടേ, കേസ് കൊടുക്കേണ്ടതല്ലേ?
സ്വാഭാവികമായിട്ട് എന്ത് പറ്റുന്നറിയോ, ഇതിലോട്ട് പുറകെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഇത് കോടതിയിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ കുറച്ച് ലാഗ് ഉണ്ടാവും സ്വാഭാവികമായിട്ടും. പിന്നെ ഈ പൈസ റിക്കവർ ചെയ്യാന്ന് വെച്ചാൽ അത്ര എളുപ്പമുള്ള പരിപാടിയല്ല. എന്തിനാ പകുതിക്കും താഴെയാണ് ഞാൻ പറഞ്ഞത്, പകുതിയല്ല. കാരണം അന്ന് അവർ സംസാരിക്കുന്ന രീതി ഇവിടെ ഇരുന്ന് അങ്ങനെയാണ് ഇങ്ങനെ ഞങ്ങളുടെ കുടുംബത്തിന്റെ ഇപ്പൊ കാണുന്ന മുഖമല്ല അവരുടെ.
അതിൽ സൂയിസൈഡ് എന്നുള്ളത് തന്നെ ഇവിടെയും പറഞ്ഞുകൊണ്ടിരുന്നത്.
അതെ, ഇനി പക്ഷേ ഇനി ഒരു ഒത്തുതീർപ്പിനും നമ്മളില്ല. പൈസ പോകുന്നേ പോട്ടെ, ഇവരെ ഏതൊക്കെ രീതിയിൽ എന്തൊക്കെ മാക്സിമം ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാം കൊടുക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ക്രിമിനൽ മൈൻഡാണ് ഇവരെ, ഈ സമൂഹത്തിന്റെ തന്നെ അപകടമാണ്. മാത്രമല്ല, ഈ വാർത്തയ്ക്ക് നിങ്ങൾ ഇത്രയും പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഇവിടെ കേരളത്തിൽ എത്ര പേരാണെന്ന് പറയും, നിങ്ങൾക്കും വരുന്നുണ്ടാവും, ഞങ്ങൾക്കും മെസ്സേജ് വരുന്നു. സർവ്വ സ്ഥാപനങ്ങളിലും തട്ടിപ്പ് കിടക്കുന്നു, സർവ്വ സ്ഥാപനങ്ങളിലും. അതുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലായിടത്തും കൊച്ചു കുട്ടികളാണ് ബിസിനസ് തുടങ്ങുന്നത്, വളരെ വളരെ സൂക്ഷിക്കുക, വളരെ. കാരണം വെച്ചാൽ മൂന്നും നാലും തലമുറയിട്ട് ബിസിനസ് ചെയ്യുന്ന പേര് തന്നെ പറഞ്ഞുതരാം, ശ്രീ പോത്തൻ, അല്ല അശോക് പോത്തൻ എൻ്റെ ഫ്രണ്ടാണ്. അശോക് പോത്തൻ കഴിഞ്ഞ ദിവസം വിളിച്ചു പറഞ്ഞു, കൃഷ്ണകുമാറേ, ഞങ്ങളുടെയൊക്കെ സ്ഥാപനത്തിൽ താനൊക്കെ ഇന്നലെ തുടങ്ങിയ ബിസിനസ്സിലിടൂ, ഞങ്ങൾ ഇത്രയും പരിചയമുള്ളത്, തൻ്റെ മോളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഞങ്ങളുടെ കൺമുമ്പിലാണ് കോടികൾ പോയത്. ഇതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കൂടുതലൊന്നും പറയാനില്ല. നിങ്ങളുടെ എല്ലാ സഹകരണത്തിനും നമുക്ക് തുടർന്നും ഇതേ സഹായ സഹകരണം ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിനും തരണമെന്ന് പ്രാർത്ഥനയില്ല.
Thank you.
Thank you, thank you, thank you.
കൃഷ്ണകുമാറിന്റെ ബൊട്ടീക്കിലെ അറുപത്തിയൊൻപത് ലക്ഷം രൂപയുടെ സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസിൽ നിർണായകമായൊരു വഴിത്തിരിവിലേക്ക് പോലീസ് എത്തിയിരിക്കുകയാണ്. ഇതിന്റെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് പരിശോധിക്കുന്നതിനിടയിൽ ഈ പണം ഈ ജീവനക്കാർ പിൻവലിച്ചതിന്റെയും അവരുടെ അക്കൗണ്ടുകളിലേക്ക് പണം എത്തിയതിന്റെയും പ്രധാനപ്പെട്ട തെളിവുകൾ പോലീസിനെ കണ്ടെത്തിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നോടൊപ്പം ദിയ കൃഷ്ണ തന്നെ ചേരുന്നു. ശാരീരികമായി ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ഒരു സാഹചര്യത്തിലാണെന്നറിയാം. പക്ഷേ നമുക്ക് ഇത് വാർത്തകളിൽ കഴിഞ്ഞ കുറച്ച് ദിവസമായി നിറഞ്ഞു നിൽക്കുകയാണ്. പോലീസിന്റെ ഒരു അന്വേഷണത്തിൽ നിലവിൽ തൃപ്തരാണോ? എന്താണ് പോലീസിന്റെ നടപടിയോട് പ്രതികരിക്കുന്നത്?
ഇതുവരെ അഫ്കോഴ്സ് ഞാൻ തൃപ്തയാണ് ഇരിക്കുന്നത്. കാരണം ഇന്ന് രാവിലെ എണീക്കുമ്പോഴാണ് പത്രത്തിൽ വന്നൊരു ന്യൂസിന്റെ കാര്യം അമ്മ ഫോർവേഡ് ചെയ്യുന്നത്. കാര്യം നമ്മുടെ എന്റെ ഷോപ്പിൽ ഇന്നലെ പോലീസ് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അവരെന്റെ എല്ലാ സ്റ്റേറ്റ്മെന്റും കാര്യങ്ങളും ഒക്കെ അന്വേഷിച്ചായിരുന്നു. വളരെ നല്ല രീതിയിലായിരുന്നു എല്ലാം അവർ ഡീൽ ചെയ്തിരുന്നത്. എല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴും ഞാൻ പറയുന്നത് ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ, സത്യം ജയിച്ചേ പറ്റത്തുള്ളൂ, എന്നെ നിങ്ങൾ ഹെൽപ്പ് ചെയ്യണം, ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരും പറഞ്ഞു നമ്മളെ കൊണ്ട് പറ്റുന്ന ഹെൽപ്പ് നമ്മൾ ചെയ്യാം, നമ്മൾ ആദ്യം ഒന്ന് പരിശോധിക്കട്ടെ, രണ്ടുപേരുടെയും കിട്ടിയിട്ടുണ്ട്, രണ്ട് കൂട്ടരുടെയും ഇനി പരിശോധിക്കണം, നാളെ രാവിലെ ആകുമ്പോഴത്തേക്ക് ഒരു ഉത്തരം തരാമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ഉറങ്ങി എണീച്ച് അതിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്താണ് ഇരുന്നത്. Because എനിക്കറിയാം എൻ്റെ ഭാഗത്ത് സത്യമുണ്ട്, അതിനത് അതിന് വേണ്ടി വെയിറ്റ് ചെയ്താണ് ഞാൻ ഇരുന്നത്. അപ്പോൾ രാവിലെ ആയപ്പോൾ I was able to see that ഇതുപോലെ പോലീസ് കൃത്യമായ ഒരു ഉത്തരം ഇപ്പോൾ പത്രത്തിൽ കൊടുത്തിട്ടുണ്ട്. That check ചെയ്തപ്പോഴത്തേക്കും അവർ പൈസ എടുത്തിട്ടുണ്ടെന്ന് അറിയാൻ പറ്റുന്നുണ്ട്.
നമുക്ക് നമ്മൾ ഈ കാര്യമായിട്ട് സംസാരിക്കുമ്പോഴേ ഈ കുറച്ചധികം ആളുകൾ ഇങ്ങനെ ഒരു സംശയം പോലെ പ്രകടിപ്പിക്കുന്ന കാര്യം, ഈ ഒരു ബൊട്ടിക്കിൽ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിലാണ് ഈ തട്ടിപ്പ് നടന്നിരിക്കുന്നത്. അപ്പം ഇതിലേക്ക് വരുന്ന ഈ ക്യു ആർ കോഡാണ് പ്രധാനമായി ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ ഈ ക്യു ആർ കോഡ് മാറ്റിയാൽ ഒരു ട്രാൻസാക്ഷന്റെ ഹിസ്റ്ററിയും നിങ്ങളിലേക്ക് എത്തുന്നില്ല, അതായത് ഒന്നും എത്തുന്നില്ല. അപ്പം സ്വാഭാവികമായിട്ടൊരു സംശയം ഉരുത്തിരിയേണ്ടതാണല്ലോ. പിന്നെ എന്തുകൊണ്ടാണ് ഇത്രയും ഒരു കാലതാമസം ഇത് തിരിച്ചറിയാൻ ഉണ്ടായത് എന്നൊരു സംശയം. അതിന് ദിയക്ക് എന്ത് മറുപടിയാണ്?
ബേസിക്കലി ഒരു ട്രാൻസാക്ഷൻസും എനിക്ക് വന്നില്ല എന്ന് പറയാൻ പറ്റത്തില്ല. അത് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ കുഞ്ഞു കുഞ്ഞു പേയ്മെന്റ്സ് ഇല്ലേ, അതായത് അറുന്നൂറ് രൂപ എഴുന്നൂറ് രൂപ അങ്ങനെയുള്ള പേയ്മെന്റ്സ് ഒക്കെ ഡെയിലി ഒരു രണ്ട് മൂന്ന് കസ്റ്റമേഴ്സിന്റെ കയ്യിൽ നിന്ന് ഇവർ എന്റെ ക്യു ആർ കോഡ് തന്നെ കാണിച്ച്, അതായത് ഒറ്റയ്ക്ക് കയറി വരുന്ന കസ്റ്റമേഴ്സ് ഇല്ലേ, അവരിതുപോലെ ചെറിയ പേയ്മെന്റ് വരുന്നവർക്ക് കാണിച്ചു കൊടുക്കും. പക്ഷെ ഒരു അഞ്ചാറ് പേര് നിൽക്കവേ അവരാർക്കും ഈ ക്യു ആർ കോഡ് കാണിക്കത്തില്ല. കാരണം ഒരാൾക്ക് കാണിച്ചാൽ മറ്റാൾക്ക് എന്താ കാണിക്കാത്തെന്ന് ഒരാൾ ചോദിക്കും. അതുകൊണ്ട് ഒറ്റൊറ്റ ആൾക്കാർ കുഞ്ഞു പേയ്മെന്റ്സ് അവരെനിക്ക് ഭയങ്കര ഇതായിട്ട് തരുമായിരുന്നു.
അത് ചെറിയ പേയ്മെന്റ് ആണ്.
അവരെനിക്കിങ്ങനെ പിച്ച തരുന്നത് പോലെ എനിക്ക് തരുമായിരുന്നു. എന്നിട്ട് ഞാൻ ഫുൾ ടൈം അഫ്കോഴ്സ് ഇവരെ വിശ്വാസം ഉള്ളതുകൊണ്ട് നമ്മൾ ആരും ഒരു വിശ്വസിക്കുന്ന ഒരു സ്ഥലത്ത് ഇങ്ങനെ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കത്തില്ലല്ലോ. ഞാൻ ഇവർ വരുന്ന ടൈം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു, പോകുന്ന ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു, പിന്നെ ഇടയ്ക്ക് ചില കസ്റ്റമേഴ്സ് വരുന്നതൊക്കെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ പേയ്മെന്റ് ചെയ്യുന്ന ആ ഒരു തക്കം വരെ നമ്മളിങ്ങനെ നോക്കിയിരിക്കണമെങ്കിൽ അത് അത്രയ്ക്ക് നമ്മൾ അവിശ്വാസം ചെയ്യുന്ന ഒരാളെ ആയിരിക്കണം. എനിക്ക് അത്രയ്ക്കും ട്രസ്റ്റ് അവരുടെ മേളിലുണ്ടായിരുന്നു. കാരണം ഒരു വർഷമായിട്ട് അവിടെ നിൽക്കുകയല്ലേ, അത് മൂന്ന് സ്ത്രീകളാണ്, മൂന്ന് പേർക്കും എൻ്റെ ഒരു സിറ്റുവേഷൻ അറിയായിരിക്കും. എനിക്ക് വയ്യ എന്നുള്ളത് ഞാൻ അവരുടെ മുമ്പിൽ വെച്ച് കരഞ്ഞിട്ട് വരെയുണ്ട്. എനിക്കിതുപോലെ ഒരുപാട് കംപ്ലയിൻസ് ഒക്കെ വരുന്നു, നിങ്ങളെ കാരണം, നിങ്ങളുടെ പാക്കിംഗ് ഇഷ്യൂസ് കാരണമാണ്. അപ്പോൾ ദയവ് ഇത് ഇനി മിസ്റ്റേക്സ് ഒന്നും വരുന്നത് ഞാൻ ഇവരുടെ മുമ്പിൽ വെച്ച് കരഞ്ഞിട്ട് വരെയുണ്ട്.
അതിൽ പിന്നെ എന്തുകൊണ്ടാണ് അവരെ അവിടെ കണ്ടിന്യൂ ചെയ്യാൻ അനുവദിച്ചത്, ഇങ്ങനെ ഈ കംപ്ലൈൻസ് ഒക്കെ ഒരുപാട് വരുന്ന സാഹചര്യം ഉണ്ടായിട്ടും?
ബേസിക്കലി എൻ്റെ വീക്ക്നെസ് തന്നെയാണെന്ന് ഞാനത് സമ്മതിക്കാം. എൻ്റെ വീക്ക്നെസ് ആണ് അവരവിടെ കണ്ടിന്യൂ ചെയ്യാൻ അലൗ ചെയ്തുകൊണ്ടിരുന്നത്. കാര്യം ഇപ്പം എൻ്റെ അടുത്തും
അത് ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ ഇവളുടെ ചില വീഡിയോസ് നിങ്ങളും കണ്ടു കാണും. ഇവളുടെ ഈ കല്യാണത്തിന് ശേഷം ഗർഭിണിയാണ്. ഞാൻ ഇതിനു മുമ്പ് രണ്ടു മൂന്ന് തട്ടിപ്പുകൾ വന്നപ്പോൾ ഞാൻ പറഞ്ഞടാ, ഈ കുട്ടി ആദ്യം ഞാൻ ഇവരെ നിലനിർത്താൻ പറഞ്ഞു, രണ്ടാമത് ഞാൻ പറഞ്ഞു മൂന്നിനെയും പറഞ്ഞു വിട്, ഞാൻ വേറെ ആൾക്കാരെ തരാം. എന്നിട്ട് ആ വീഡിയോയിൽ തന്നെ ഈ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കാണുന്നുണ്ട്, ഇവളുടെ ഒരു ഫംഗ്ഷൻ ഇവൾ വരുമ്പോൾ അച്ഛാ എൻ്റെ പിള്ളേരാണെന്ന് പറഞ്ഞ് ഇവരെ പരിചയപ്പെടുത്തുന്നു, ഇവർ കൂടെ വരുന്നു, എൻ്റെ അടുത്തും സംസാരിക്കുന്നു. അപ്പോൾ ഇത് ഇവളുടെ മാത്രമല്ലേ തെറ്റ്, എന്റെയും കൂടിയാ. എൻ്റെ രീതി നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അത് പൊതുജീവിതത്തിൽ എവിടെയാണെങ്കിലും ആളോ ഇതൊന്നും നോക്കാതെ ശത്രുവിനാണെന്ന് പോലും ഞാൻ തോളി കൈയിട്ട് പോകും. അത് എന്റെയും പണ്ട് തൊട്ടേ വിശ്വാസം എന്നൊരു സ്ഥാനത്തിൽ ജീവിച്ചു പോകുന്നു.
അല്ല, ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് മാത്രം ചോദിക്കുകയാണ്, നിങ്ങൾ ഇത്രയും ഒരു അടുത്ത് ഇടപഴകിയവരാണ് അവർ, ഒരിക്കലും വിശ്വസിച്ചല്ല ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാകുമെന്ന്. പക്ഷേ ഇതിലൊരു കോൺസ്പിറസിയുടെ എലമെന്റ് എവിടെയോ ഉണ്ട് എന്ന് സംശയം പുറത്തു നിന്ന് തോന്നുന്ന ഒരു സാഹചര്യമുണ്ട്. അതിന് പിന്നിൽ പോലീസിൽ ആരുടെയും കോൺഷ്യസ് ഇൻവോൾവ്മെന്റ് ആണോ, അതോ അതിനപ്പുറത്തേക്കൊരു പൊളിറ്റിക്കൽ ഇൻവോൾവ്മെന്റ് അങ്ങനെ തോന്നുന്നുണ്ട്?
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇന്നിപ്പോഴത്തെ നിങ്ങൾ കണ്ടു കാണും ശ്രീ കമാൽ പാഷ സാറിന്റെ ഒരു വീഡിയോ കണ്ടു കാണും, ജോർജ് ജോസഫ് സാറിന്റെ വീഡിയോ കണ്ടു കാണും. ഇവർ ഞാനുമായിട്ടൊന്നും കണ്ടിട്ട് പോലുമില്ല. എന്നിട്ട് പോലും അവർ കൃത്യമായിട്ട് പറയുന്നു, ഇതിൽ ഈ കുട്ടികളാണോ ഇവരുടെ പിന്നിൽ ആരെങ്കിലും ഉണ്ടോ? അവർക്ക് പോലും സംശയം തോന്നുന്നു. അപ്പൊ എനിക്കും സംശയം തോന്നി തുടങ്ങി. കാരണം ഇതിൽ ആ പോലീസ് ഉദ്യോഗസ്ഥൻ, ഞാൻ പോലീസ് സേന എന്നൊരിക്കലും പറയില്ല, കാരണം പോലീസുകാർക്കെതിരെ എനിക്ക് ഒരിക്കലും ഒന്നും പറയാൻ തോന്നില്ല. എന്തിനാ ആ പോലീസ് ഉദ്യോഗസ്ഥനെ പറ്റി പോലും ഞാൻ പിന്നീട് ആലോചിച്ചു, അദ്ദേഹം ഈ പോലീസുകാരുടെ ഡ്യൂട്ടി എന്ന് വെച്ചാൽ ഭീകരമാണ്. അവർക്ക് ഉറങ്ങാൻ പോലും സമയം കിട്ടില്ല. മേ ബി അന്നത്തെ ദിവസം ഒരു ബാഡ് ഡേ ഇൻ ഓഫീസ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം ചിലപ്പോൾ തളർന്നു വന്നതായിരിക്കും. അല്ലാതെ എന്നോടൊരിക്കലും അദ്ദേഹത്തിന് ദേഷ്യം തോന്നേണ്ട കാര്യം പോലുമില്ല. പക്ഷേ ഈ കേസ് ആദ്യമേ അന്വേഷിച്ചിരുന്നെങ്കിലുണ്ടല്ലോ ഈ കോലാഹലങ്ങളൊന്നും വരില്ല. ഈ കുട്ടികൾക്കെതിരെ ഞങ്ങൾ കൊടുത്ത പരാതി ഇട്ടിരുന്നെങ്കിൽ, അന്വേഷിച്ചിരുന്നെങ്കിൽ ഈ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എടുക്കുക. ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഇന്നലെ പറയുന്നുണ്ട് അവർ പണം എടുത്തു എന്ന്. ഇനി അടുത്തത് പണം അവർ പറഞ്ഞിരിക്കുന്നത് എന്ന് ഞങ്ങൾ ക്യാഷാക്കി ദിയയ്ക്ക് കൊടുത്തിരിക്കുന്നു. അങ്ങനെ കൊടുക്കണമെങ്കിൽ വിഡ്രോയൽ വേണം. സ്റ്റേറ്റ്മെന്റിനകത്ത് വിഡ്രോയൽ വരുമല്ലോ. വന്നാൽ ഞങ്ങൾ പെട്ടല്ലോ, വന്നിട്ടില്ലെങ്കിൽ ആര് പെട്ടു? അവർ പെട്ടു. ഇത്തരം മാത്രം നോക്കിയാൽ മതി.
ഞാനതാ ചോദിക്കുന്നത്. സോ നിങ്ങളുടെ ഒരു പൊളിറ്റിക്കൽ ഇമേജ് അല്ലെ സിനിമയിലും സീരിയലും അതെല്ലാം അങ്ങ് മാറ്റി വെച്ച് കഴിഞ്ഞാലും ഒരു സാധാരണ ഒരു പെറ്റീഷൻ ലഭിച്ചാൽ പ്രാഥമികമായിട്ട് ചെയ്യേണ്ട ഒരു നടപടിയാണല്ലോ ഇങ്ങനൊരു പരാതി വരുമ്പോൾ.
എക്സാക്ട്ലി. ഇതിലും ഇതിലാണ് ഞങ്ങൾക്ക് അതുകൊണ്ട് ആ പോലീസ് ഉദ്യോഗസ്ഥൻ എൻ്റെ അടുത്ത് ഒരു ദേഷ്യം തോന്നേണ്ട കാര്യമില്ല. പിന്നെ നമ്മൾ ആലോചിച്ചിട്ട് രാഷ്ട്രീയപരമായാലും ഉണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഞാൻ അവരോട് എപ്പോഴും പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ രാഷ്ട്രീയത്തിൽ വന്നപ്പോൾ ഒരിക്കലും ഇലക്ഷൻ നിൽക്കാൻ താല്പര്യമില്ലാത്തൊരു വ്യക്തിയായിരുന്നു ഞാൻ. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ജീവിക്കുന്നതും എൻ്റെ ഓഫീസും എൻ്റെ കുടുംബവും എല്ലാം വട്ടിയൂർക്കാവില്ല. അങ്ങനെ ഞാൻ വട്ടിയൂർക്കാവില്ലല്ലോ സ്ഥാനാർത്ഥിയാവേണ്ടത്. ഞാൻ പാർട്ടി എടുത്ത് എനിക്ക് അടുത്ത ഇലക്ഷൻ പോലും എനിക്ക് വട്ടിയൂർക്കാവ് വേണമെന്ന് ഞാൻ പാർട്ടി തരും. പക്ഷേ എന്നോട് പറഞ്ഞു സെൻട്രലിൽ പോയി നിൽക്കാൻ, ഞാൻ നിന്നു. ഞാനത് ഇവിടെ ഒന്നും അല്ലാത്ത കൊല്ലത്ത് പോയി നിൽക്കാൻ പറഞ്ഞു, നിന്നില്ലേ? എനിക്ക് അതുകൊണ്ട് ഇവരോടൊക്കെ പറയാനില്ല, എനിക്ക് രാഷ്ട്രീയത്തിൽ ഇലക്ഷൻ നിൽക്കാൻ താല്പര്യമുള്ളൊരു വ്യക്തിയല്ല. നിങ്ങൾ അങ്ങനെ വല്ല താല്പര്യം ഉണ്ടെങ്കിൽ എനിക്കെതിരെ ഇങ്ങനത്തെ ചാർജ് ഇട്ട് എൻ്റെ കുടുംബത്തിനെ കൂടി നശിപ്പിക്കാൻ നോക്കരുത്. കാരണം എന്നെ അകറ്റാനാണെങ്കിൽ ഞാനേ അകന്നു കഴിഞ്ഞു, നിങ്ങൾക്കൊന്നും പേടി തോന്നേണ്ട കാര്യമില്ല.
അല്ല, താങ്കളുടെ ഈ രാഷ്ട്രീയമായ പശ്ചാത്തലം അല്ലെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ മാറ്റി നിർത്തുമ്പോഴും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വളരെ അനുഭാവപൂർണ്ണമായ ഒരു തീരുമാനം ഈ പരാതിയിലുണ്ടായി എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അവിടെ നിങ്ങൾക്ക് തന്ന ഒരു അഷ്വറൻസ് എന്തായിരുന്നു?
ഞാൻ അദ്ദേഹത്തിന് അവിടെ അപ്പോയിന്റ്മെന്റ് എടുത്ത് പോകുമ്പോൾ അവിടെ സ്വാഭാവികമായിട്ട് മുഖ്യമന്ത്രി ഇല്ലായിരുന്നു. ശ്രീ പി ശശി, പാർട്ടിയിലെ ഉന്നത നേതാവും അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ്. വളരെ നല്ല പെരുമാറ്റം. അവരിതൊന്നും ആക്ച്വലി ഇന്നിപ്പോൾ പറയാൻ താല്പര്യമുണ്ടായിട്ടില്ല, ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ലായിരുന്നു. കാരണം ഏത് രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നവരാണെങ്കിൽ പോലും അത് അവർ ഭരണത്തിലിരിക്കുകയാണ്. ഇത് ആഭ്യന്തരമന്ത്രിയും കൂടിയാണ്. എൻ്റെ അടുത്ത് അവിടെ ചെല്ലുന്നു, ഇരിക്കാൻ പറയും. ഞാൻ കാര്യങ്ങൾ വിശദീകരിക്കുമ്പോൾ ഓൾറെഡി അദ്ദേഹത്തിനെ എല്ലാം ബ്രീഫ് ചെയ്ത് കൊടുത്തിരിക്കുന്നു. കൃഷ്ണകുമാർ കൃഷ്ണകുമാറിനെയൊക്കെ ഞങ്ങൾക്ക് വലിയ ഇഷ്ടമാണ്, വിശ്വാസമാണ്, കൂടുതലൊന്നും പറയണ്ട, കൃത്യമായ അന്വേഷണം നടന്നിരിക്കും. അപ്പം ഞാനും പറയുന്നത് എനിക്ക് എൻ്റെ ഭാഗം അന്വേഷണം ഒന്നുമല്ല, സുതാര്യമായിട്ടൊരു അന്വേഷണം നടത്തുക. ആരാണോ തെറ്റുകാർ അവർക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുക, അല്ലെ ഞങ്ങൾക്ക് അനുകൂലമാണെന്നൊന്നും പറയുന്നില്ല. പക്ഷെ അത് ചില സമയങ്ങളിൽ ദൈവത്തിന്റെ അദൃശ്യ കരങ്ങൾ വർക്ക് ചെയ്യും. അദ്ദേഹത്തിന് മനസ്സിലാവുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ പലപ്പോഴും പറഞ്ഞതാ, എന്റെയോ എൻ്റെ കുടുംബത്തിലെ ഏതെങ്കിലും അംഗങ്ങൾക്കെതിരെ ഈ ഇലക്ഷൻ സംബന്ധമല്ലാതെ ഒരു കേസ് ഒരു സ്റ്റേഷനിലുമില്ല. കാരണം ഞങ്ങൾ അങ്ങനെ ഒരു ക്രൈം ചെയ്യുന്നവരോ തെറ്റ് കാണിക്കുന്നവരല്ല. അതൊക്കെയാണ് ഈ സമയത്ത് വർക്ക് ചെയ്യുന്നത്. അപ്പൊ എന്തു പറ്റി? അദ്ദേഹം പറഞ്ഞു മോളുടെ നമ്പർ വിളിക്കാൻ പറഞ്ഞു. ഞാൻ മോളടുത്ത് സംസാരിച്ചു, ഞങ്ങളുടെ പറഞ്ഞു ഒരു കാരണവശാലും പിടിക്കണ്ട മോള്, ഒരു തരത്തിലും ഭയപ്പെടേണ്ട, കൃത്യമായ അന്വേഷണം നടക്കും, അറസ്റ്റും തൽക്കാലം ഒന്നും നടക്കാൻ പോകുന്നില്ല.
ആ, ഇങ്ങനെയൊരു സാഹചര്യത്തിൽ ഞാൻ ഉൾപ്പെടെയുള്ള മാധ്യമപ്രവർത്തകർ ഇങ്ങനെ തുടർച്ചയായി ചോദിക്കുമ്പം അത് സ്വാഭാവികമായി ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ടായിരിക്കും. പക്ഷേ ഞങ്ങളുടെ ഒരു സാഹചര്യം അറിയാമല്ലോ. ആ, അതുകൊണ്ട് ഞാൻ അതുകൊണ്ട് ഞാൻ അവസാനമായിട്ട് ഒരു കാര്യം കൂടി ചോദിക്കുകയാണ്. ആ, നിലവിൽ ഇതിന് ശേഷം ആ, ഈ ഹെൽത്ത് കണ്ടീഷൻ എങ്ങനെയാണ്? ഈ ഒരു ഇഷ്യൂ ഉണ്ടായി, അത് കഴിഞ്ഞിട്ട് നിങ്ങൾ പിന്നെ ഡോക്ടറെ കണ്ടു, കഴിഞ്ഞ ദിവസം ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ നേരിട്ടു എന്നാണ്. എന്താണ് നിലവിൽ എങ്ങനെയുണ്ട്?
ഇപ്പൊ currently I am totally fine, because ഇപ്പൊ സത്യം പുറത്തു വന്നു തുടങ്ങി. അപ്പൊ അതിന്റേതായ ഒരു സാറ്റിസ്ഫാക്ഷൻ, സന്തോഷവും എന്റെ ബോഡിയിൽ വർക്ക് ആവുമല്ലോ. അപ്പോ അന്നിപ്പോ ആ ഒരു ദിവസം ഓഫ് കോഴ്സ് പെട്ടെന്ന് വന്നു കയറിയപ്പോഴും ഇങ്ങനത്തെ ഒരു വാർത്ത കേൾക്കുന്നതും ന്യൂസ് വന്ന് കയറുന്നത്. അപ്പൊ എനിക്ക് പൊതുവേ ഞാൻ വലിയൊരു പ്രഷറൊന്നും എടുക്കുന്ന ഒരാളല്ല. പക്ഷെ ഇപ്പത്തെ എന്റെ ഹോർമോൺസ് അങ്ങനെ വർക്ക് ആയതായിരിക്കണം. അപ്പൊ അന്ന് കുറച്ച് തളർച്ചയും ഹോസ്പിറ്റൽ ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോ right now I am totally fit, totally healthy and happy. Maybe my baby is also happy. കാരണം എല്ലാം പുറത്ത് ഇപ്പൊ കേൾക്കാൻ പറ്റുന്ന രീതിയിൽ ഫുള്ളി ഗ്രോൺ ആണ് ബേബി ഓൾസോ. സോ
അപ്പൊ ഈ സ്ഥാപനവുമായിട്ട് മുമ്പോട്ട് കൂടുതൽ സജീവമായിട്ട് മുമ്പോട്ട് പോകുന്ന തന്നെയാണ്.
അഫ്കോഴ്സ്, കാരണം ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. എന്റെ സ്ഥാപനത്തിനകത്ത് ഞാൻ വിചാരിച്ചുകൊണ്ടൊരു തെറ്റ് നടന്നിട്ടില്ല. ഞാൻ അറിയാതെ നടന്നിരിക്കുന്ന തെറ്റാണ്. പിന്നെ അത് മാത്രമല്ല, സൂൺ നമ്മൾ രണ്ട് മാസത്തിനകത്തൊരു വലിയ സ്റ്റോർ ചെയ്യാൻ എനിക്കൊരു പ്ലാൻ ഉണ്ട്. അതെല്ലാം നല്ലതുപോലെ നടക്കട്ടെ എന്ന് വിശ്വസിക്കുന്നു.